Hema committee report പുറത്തുവിടേണ്ട കാര്യമില്ലെന്ന് K B Ganesh Kumar M L A.
ഇതൊരു കേസാക്കണ്ട, ഈ കോളനി മുഴുവൻ ബാഡ് സ്മെല്ലാവും.
എന്തിനാ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പുറത്തുവിട്ട് എല്ലാവരെയും, ചിലർക്ക് വിഷമമുള്ളതും ചിലർക്ക് സന്തോഷമുള്ളതായ കാര്യങ്ങളാണ്. എന്തിനാണ് അതെല്ലാം പുറത്തുവിടേണ്ട കാര്യം?
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കുണ്ടെന്നല്ലേ?
ഇതിൽ ഇയാൾക്ക് കൈയുണ്ട്.
ഈ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവരുടെ പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് വിവരാവകാശ കമ്മീഷൻ അത് പുറത്തു വരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ സർക്കാരിന് ബുദ്ധിമുട്ടാണ്.
എന്ത് വില കൊടുത്തും നമുക്ക് ഈ കേസ് ഒതുക്കിയേ പറ്റൂ. കേസായി ഞാൻ കൊടുക്കില്ലേ?
റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും. അപ്പൊ അപ്പോ
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പുറത്തുവിട്ട് എല്ലാവരെയും, ചിലർക്ക് വിഷമമായ കാര്യങ്ങളാണ്. എന്തിനാണ് അതെല്ലാം പുറത്തുവിടേണ്ട കാര്യം?
വേണ്ട, കണ്ടാത്തോണ്ട.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
hema commity റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് നടനും എം എൽ എയുമായ മുകേഷ്.
പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല.
ഇല്ലില്ല, ഒരൊറ്റ പരാതി, ഒറ്റ പരാതി. അത് അബദ്ധം പറ്റിയതായിരിക്കും.
അടിപൊളി.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എത്രയോ സ്ത്രീകൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലോ.
സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
അറിയില്ല അല്ലേ? പൊട്ടങ്ങളി കളിക്കുന്നു റാസ്കൽ.
ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് താങ്കൾ പറയുന്നത്?
പ്രമുഖരായ ചില ആളുകൾ പ്രതിക്കൂട്ടിൽ വരുന്ന ഒരു ഭാഗം വിശദീകരിക്കുന്നുണ്ട്.
അങ്ങനെ വരട്ടെ.
ആലിംഗന സീന് പതിനേഴ് റീടേക്ക്. ഏതവനാടെ ഈ ആലിംഗനം കെട്ടിപ്പിടിക്കാൻ പതിനേഴ് റീടേക്ക് എടുത്തത്?
കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോന്നൊരു ഡൗട്ട്.
ഏതവനാടെ ഈ ആലിംഗനം കെട്ടിപ്പിടിക്കാൻ പതിനേഴ് റീടേക്ക് എടുത്തത്?
സാറിന് എന്താണ് ഒരു ഇഞ്ചി തിന്ന ഭാവം?
സാറ് ഈയിടെ കുറെ ഇഞ്ചി തിന്ന് കൂട്ടുന്നുണ്ട്.
ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായ ഒരു പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല.
അന്ന് പ്രസിഡന്റ് ഇന്നസെന്റ് ഏട്ടനാണ്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെ അറിയില്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല എന്ന്
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.